പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാകാലത്തിന്റെ അഞ്ചാമത്തെ വെള്ളിയാഴ്ചയാണിന്ന്. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 4 മുതൽ 12 വരെ വാക്യങ്ങൾ നമ്മൾ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നു. മടിയും ഭയവും കൂടാതെ മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോയെ ഏറ്റുപറയാനുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്നത്. സഭ നമ്മളെ പഠിപ്പിക്കുന്നതനുസരിച്ച് ഒരു മനുഷ്യ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ഈശോയെ ഏറ്റുപറയുകയും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ ബോധ്യമുള്ളപ്പോൾ സ്വന്തം ജീവന്റെ സംരക്ഷണം പോലും ഒരാൾക്ക് അപ്രധാനമായി മാറുന്നു. കാരണം ആ ജീവൻ പോലും തന്ന ദൈവത്തിന് സ്വന്തം ജീവിതം കൊടുക്കുവാനുള്ള ഒരു സന്നദ്ധത ആ ത്യാഗത്തിലൂടെ ആ മനുഷ്യൻ പ്രകടിപ്പിക്കുകയാണ്. വിശുദ്ധരും രക്തസാക്ഷികളും ഒക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം അതുതന്നെയാണല്ലോ. ഈശോ പറയുന്നു, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ചെയ്യാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. ശരീരത്തെ തൊടുമ്പോൾ സാധാരണ ഏത് മനുഷ്യനും കാര്യങ്ങൾ സീരിയസ് ആവും. അവര് അതിനെക്കുറിച്ച് പ്രതികരിച്ചു തുടങ്ങും. അല്ലെങ്കിൽ ശരീരത്തെ തൊട്ടുള്ള കളികളാരും, ദേഹത്ത് തൊട്ടുള്ള ശരീരത്തിന് വേദനിക്കുന്ന കാര്യങ്ങൾ ആരും അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ല. ഈശോ പറയുന്നു, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ചെയ്യാൻ കഴിയാത്തവരെ ഭയപ്പെടേണ്ട. ശരീരം വേദനിക്കുമ്പോഴാണ് എല്ലാവരും പല കോംപ്രമൈസുകൾക്കും തയ്യാറാകുന്നത്. ശരീരത്തെ തൊടുമ്പോൾ നമുക്ക് കാര്യങ്ങൾ സീരിയസ് ആവും. പഴയ നിയമത്തിൽ ജോബിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എല്ലാം നഷ്ടപ്പെട്ട് സ്വത്തുക്കളും അതുപോലെ സമ്പത്തും കന്നുകാലികളും ഒക്കെ നഷ്ടപ്പെട്ടപ്പോഴും ജോബ് പിടിച്ചു നിൽക്കുന്നു. ശരീരത്തിൽ വ്രണങ്ങളുണ്ടാകുമ്പോഴാണ് ജോബിന്റെ ഭാര്യ ജോബിനെ ഇനി എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്, ദൈവത്തെ ശപിച്ചിട്ട് മരിക്കുക എന്ന് പറഞ്ഞ് സ്വന്തം ശരീരത്തിനൊരു ബുദ്ധിമുട്ടുണ്ടായെന്ന് കണ്ടപ്പോൾ ജോബിന്റെ ഭാര്യ പോലും ജോബിനെ ദൈവത്തെ തള്ളിപ്പറയാനായിട്ട് പ്രേരിപ്പിക്കുന്നു. പക്ഷേ ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ച് ശരീരമല്ല ഏറ്റവും പ്രധാനപ്പെട്ടത്. ശരീരത്തിനപ്പുറത്തുള്ള ആത്മാവാണ്, ദൈവത്തിന്റെ സാന്നിധ്യമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു എന്ന് പറയുന്നു. ഈശോയുടെ പീഡാനുഭവത്തെ പ്രത്യേകമായി ഓർമ്മിക്കുന്ന ഈ വെള്ളിയാഴ്ച ദിവസം ഞങ്ങളുടെ ശരീരത്തിന്റെ പീഡകൾക്ക് അപ്പുറത്ത് ദൈവത്തിന്റെ ആത്മാവിന്റെ സാന്നിധ്യം തിരിച്ചറിയാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ശരീരത്തിലെ വേദനകൾ ഈശോയുടെ കുരിശിനോട് ചേർത്ത് സഹിക്കാനും അത് ശരീരത്തിനപ്പുറത്ത് ഞങ്ങൾ വില കൊടുക്കുന്ന ഒരാത്മാവും ദൈവവും ഉണ്ടെന്ന് ഞങ്ങളെ തന്നെ ഓർമ്മിപ്പിക്കാനുമുള്ള അവസരങ്ങളാക്കി മാറ്റുകയും ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.